അപ്പം ഞാൻ സെൻറ്റ് Marthas ഹോസ്പിറ്റലിൽ വന്നു കേട്ടോ. എൻ്റെ ചേച്ചിയുടെ മോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ പുറത്തുനിന്ന് വീഡിയോ എടുത്തില്ല. അകത്ത് കയറി കഴിഞ്ഞപ്പോഴാണ് ഇതേ ഓപ്പോസിറ്റ് ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, ജസ്റ്റ് എൻട്രൻസ് ആണ് കേട്ടോ. ഇത് ഫുള്ള് വലുതാണ് ഇവിടുത്തെ. ഇനി ഇത് മിഷണറീസിൻ്റെ അല്ലേ? അപ്പോൾ ഇത് കണ്ടോ, ആ ഇതാണ് നമ്മുടെ ഈശോ ഇരിപ്പുണ്ട്. ഈശോയുടെ കൂടെ രണ്ട് ആട്ടിൻകുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഇപ്പുറത്തെൻ്റെ ചേച്ചി ഇരിക്കുന്നത്. ഈ മരത്തിൻ്റെ ചുവട്ടിലാണ് നമ്മുടെ ഈശോ ഇരിക്കുന്നുണ്ടോ, ഈ വലിയ മരത്തിൻ്റെ ചുവട്ടിൽ. ഞാനും ഈശോയുണ്ട്. ഈശോയുടെ വടി പോലും ഉണ്ട് ഇവിടെ. കുഞ്ഞാട് കണ്ടോ അല്ലേ? ഒരു വലിയൊരു മരത്തിന്റെ ചുവട്ടിലായിരിക്കുന്നു ഈശോ. തണലത്ത് ഇങ്ങനെ ഈശോനെ വെച്ചിരിക്കുക. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ലൊരു പ്ലേസ്, നല്ല കാറ്റൊക്കെ ആയിട്ടല്ലേ അല്ലേ?
ഉം. നല്ലതായിട്ട്.
പിള്ളേര് കഴിക്കാൻ പോയിരിക്കുകയാണേ. അപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവരിപ്പോൾ കഴിക്കുന്നില്ല, ഉച്ചയ്ക്കേ കഴിക്കുള്ളൂ. അവർ രാവിലെ ഒന്നും കഴിക്കാതെ ഞങ്ങളെ കാത്തിരിക്കാൻ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ഈ പ്ലേസിൽ ഞാൻ മാറുന്നില്ല. സൂപ്പറായിട്ട് നല്ല തണുപ്പൊക്കെ ആയിട്ട്. നമ്മുടെ ഈശോയുടെ ആട്ടിൻകുട്ടി കണ്ടോ, വയറൊക്കെ നിറഞ്ഞ് നല്ല പെട്ടിയായിട്ടിരിക്കുക കണ്ടോ, കണ്ണ് കണ്ടോ നിറഞ്ഞ്. ഇതെന്തുവാണ് തിന്നുണ്ടോ ഈ പുല്ലൊക്കെ തിന്ന് നോക്കിയേ, എല്ലാം ഉണ്ടോ. ചുമ്മാ നല്ല പുല്ലെല്ലാം തീർന്നത്. രാവിലെ മുതൽ തീറ്റയായിരുന്നല്ലേ. ഈശോയുടെ ചേരും മെതിയടി മെതിയടി ആ എന്നുണ്ടോ, ഈശോയുടെ മെതിയടി വരെ ഇവിടെ കാണാം. കണ്ടോ ഈശോയുടെ വടി കണ്ടോ, സ്റ്റിക്ക് ഇത് കണ്ടോ, മടിയിലൊരു കുഞ്ഞാടും. സൂപ്പർ അല്ലേ? ഇത് കണ്ടോ, തണലിൽ ഇങ്ങനെ ഇരിക്കുക. കണ്ണ് കണ്ടോണേ, കണ്ടോ ആ അടി ബ്ലൂ ഐസ്. രണ്ടുപേരും ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നു. അവർ കൊണ്ടതൊക്കെ തിന്ന് തട്ടുവാണ്. എന്തൊക്കെ കൊണ്ടേ? ചിക്കൻ കറി, മോര് കറി, കൂ ആ മീൻ വറുത്തത്, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, പിന്നെ ചേമ്പ് പുഴുങ്ങിയത്, പിന്നെ എന്നായിരുന്നു
അതെ അതെ, ശരിയാ. പിന്നെ
പിന്നെ എന്നായിരുന്നു മുളക് പൊട്ടിച്ചത്. എൻ്റെ വീട്ടിൽ വന്ന് മുളക് പൊട്ടിച്ചും കൊണ്ട് കൊണ്ടുവന്നു. പിന്നെ എന്നായിരുന്നടി, ആ പഴം, ആ വാഴയ്ക്ക പഴുത്തില്ല കേട്ടോ, ഇവിടെ വെച്ചിങ്ങനെ പഴുപ്പിക്കണം. പിന്നെ
ദൈവമേ, ഇതൊക്കെ എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാ.
ഇതേ ഞങ്ങളിവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ടു അവേഴ്സായി. അവർ ഹോസ്റ്റലിൽ കഴിക്കാൻ പോയിട്ട് ഇതുവരെ എത്തിയിട്ടില്ല.
പതിനൊന്ന് നാപ്പത്താറായല്ലോ.
ഇനി അവരെന്താ പ്ലാൻ എന്നാവാ? നമ്മളിവിടെ ഇരുത്തിട്ട് വേറെ എവിടെയെങ്കിലും പോകാനാണോ? ഇതേ ഞങ്ങൾ രണ്ടുപേരും പുറംതിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണതേ. ഇവിടെ എത്തിയില്ല ഇനി. ഉറക്കം വരുന്നത് സത്യം പറഞ്ഞാൽ രാവിലെ ഉണ്ടല്ലോ എല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ കുറച്ചേ കഴിച്ചത്. അതുകൊണ്ട് അത് ഞാൻ സാധാരണ ഒമ്പത് മണിക്ക് കഴിക്കുന്നത്, രാവിലെ എട്ടരയ്ക്ക് കഴിച്ചിട്ട് വല്ലൊന്നും പോയില്ല. നല്ല പോലെ വിശക്കുന്നുണ്ട്.
ഞായറാഴ്ചയാണ്ട് പേഷ്യൻസ് എല്ലാം കുറവല്ലേ?
ആ പിന്നെ എന്തല്ലേ
കാത്തിരുന്നു കാത്തിരുന്നു കാലവും കടന്നു പോയി. അമ്മയും മോളും പോവും. അമ്മയും മോളും കൂടെ തിരിഞ്ഞു നോക്കിയേ. കണ്ടോ, ഞങ്ങൾ കാത്തു കാത്തിരുന്ന് വന്നു. രണ്ടുപേരും തിന്ന് വയറൊക്കെ നിറച്ച്. അപ്പൊ ഞങ്ങളൊരു സ്ഥലം വരെയും പോവാട്ടോ.
നേരത്തെ വീട്ടിലേക്കാ ആ ഫസ്റ്റിന്റെ ദിവസല്ലേ?
ഭയങ്കര തിരക്കാണോ ഇന്ന്? ഞായർ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കില്ലെന്ന് തോന്നുന്നല്ലേ? M R I scan.
പിന്നെ ഞാൻ എന്റെ കൊച്ചിന് വീഡിയോ എട്ടിക്ക് ഒമ്പത് മണിയൊക്കെ ആവുള്ളൂ.
നല്ല തണലാ.
എന്നാ പിന്നെ ഞായറാഴ്ചയല്ലേ?
എനിക്ക് തോന്നുന്നു കുറുക്ക കൂർക്ക കേടാ എന്ന് എനിക്ക് തോന്നി രാവിലെ. നിങ്ങൾ ഇവിടെ പോകത്തില്ല? ഇത് കഫേ നമ്മുടെ ഹോസ്പിറ്റൽ തന്നെയാ?
ആ
അതെയോ?
അത് ഈ കസേര പിന്നെ കോഫി കിട്ടില്ലേ?
കോസ്റ്റ്ലി ആണോ അവിടെ? ഇവിടെ ഒരു കുഞ്ഞിരിപ്പുണ്ട്. അമ്മയോ, എടി കുഞ്ഞൊരു കുട്ടിക്ക് കിണറ്. എൻ്റെ ദൈവമേ, കിണറിൻ്റെ അടുത്തൊരു മാനും. വെള്ളമുണ്ടോ കിണറ്റില്? ഇതുണ്ടോ പാർക്ക്? ഇതെല്ലാം സെന്റ് മാർത്താസിന്റെ കോമ്പൗണ്ടാ. ഇതുണ്ടോ? നമുക്കിവിടെ കയറിയിരിക്കാം. അടിപൊളിയേ. അവിടെ ഒരു കുഞ്ഞു കുട്ടി കിണർ കണ്ടായിരുന്നു വീണ അവിടെ.
മാന് നീ ഏതാ ഫോട്ടോ എടുത്തോ?
മാനല്ല, ദേശാടനക്കിളി. ഏ ആ അതൊക്കെ എടുത്തു.
ഫോട്ടോ എടുത്തോ?
ഞാൻ ഞാൻ എടുത്തു ഞാൻ എടുത്തു.
എനിക്കെല്ലാം വീഡിയോ അടിച്ചു. ഇവിടെ വന്നിരിക്കുമ്പോ ചേട്ടനെ വിളിക്കാം.
നല്ല സുഖത്തോടെ ഇരിക്കാം കേട്ടോ.
ചൂടൊന്നും ഇല്ലല്ലോ.
ഇതെല്ലാം സെന്റ് മാർത്താസിന്റെ കോമ്പൗണ്ടാണ് കേട്ടോ.
ആ
അവരുടെയാണ് ഇതെല്ലാം. ആ ഇതല്ലേ പിന്നെ സെന്റ് മേരീസ് ഹോസ്പിറ്റൽ. ഓ ഇതിന്റെ ഇത് ഇനിയൊരു റോഡല്ലേ? ഇതിന്റെ മൂന്ന് സൈഡിലുണ്ടെന്ന് തോന്നുന്നു. മലയാള കുട്ടികളാണ്, മലയാളീസാണ്. എല്ലാവരും വന്ന് ഫുഡ് കഴിക്കും. അവളെന്നെ വാങ്ങാൻ പോയതാ.
എവിടെയാ? ആട്ടിനെ വിളിച്ചിട്ട് എടുക്കാൻ ഞാൻ.
ആ ആ ഞാൻ എന്തൊക്കെയാ തിന്നുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ഓ, ഞാൻ വാട്ടർമെലിനാന്ന് വിചാരിച്ച് കളറ് കണ്ടപ്പം ഗ്രേപ്സാ.
എന്റെ ദൈവമേ, എന്തെല്ലാം സാധനമാണോന്ന്.
വാട്ടർമെലിനല്ലേ?
ആന്റിക്കും അതായിരുന്നു ഞാൻ പറയുന്നത് പറയണ്ടേ.
ആ, എനിക്ക് വാട്ടർമെലിനായിരുന്നു ഇഷ്ടം.
എന്നാ പപ്പ പപ്പാ
പാപ്പാ,
ഞാനുണ്ട്. ഞങ്ങൾ ഗ്രേപ്പ് ജ്യൂസ് കുടിക്കും. ഗ്രേപ്പ് ജ്യൂസ്. ഉം.
അയ്യോ നല്ല കാറ്റൊക്കെ ആയിട്ട്.
ഉം. ആ പാർക്കിൽ പോയി നല്ല കാറ്റാ.
കമൾമാർ ഇഷ്ടംപോലെ ഞാൻ പോയിട്ടുണ്ട്.
അമ്മ ഞങ്ങള് പാർക്കിൽ പോയില്ല.
ലേക്ക് പോയിട്ടുണ്ടോ? ആ, അവിടെ പോണം, അടിപൊളി.
ഉം.
കുറേ നടക്കണം. അപ്പം എല്ലാവരും ജ്യൂസ് ഭയങ്കര, ഇവിടെ നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
അപ്പം ജ്യൂസൊക്കെ കുടിച്ച് പയ്യെ നമ്മളൊരു സ്ഥലം വരെ പോകണം. ബാക്കി വീഡിയോ അവിടെ ചെന്നിട്ട്. അപ്പം നമ്മളവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുക. സത്യം ഞാൻ ഇത്രയും സമയം ഇവിടെ നിന്നിട്ട് ഞാൻ ഇത് കണ്ടില്ല കേട്ടോ. എൻ്റെ കണ്ണൊക്കെ എങ്ങോട്ടാണോ പോയത്. ഞാൻ വെറും ജീസസിനെ നോക്കിയിരിക്കുക. ഇത് കണ്ടോ, എല്ലാം ഇവിടെ ആടാ. നല്ല ഉണ്ടല്ലേ? കണ്ടാ സൂപ്പറായിട്ടുണ്ടല്ലേ? ഈവനിങ് വന്നിരിക്കാനാ സുഖം. ഒരു ആട്ടിൻകുട്ടി, അത് കുഞ്ഞാണ് കേട്ടോ, ഫുഡ് കഴിക്കുന്നേ. ഇവന് കൊമ്പൊക്കെ ഉണ്ടേ. ഇതുണ്ടാ, ഇത് ഈശോയുടെ ആട്ടിൻകുട്ടിയാ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ താറാവും. അയ്യോടാ, ഇതേ കൂടെ കാണിക്കാം ഞാൻ. ഈ പാർക്ക് കണ്ടോ? ഞാനേ ഇങ്ങനെ ഈ കമ്പിഴി ഇടയ്ക്കൂടെ എടുത്തോണ്ടാ നിങ്ങൾ കാണാത്തെ. കാണുന്നുണ്ടോ? വാ, കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടോ, ഒരു താറാവൂട്ടി. എത്ര ആടാ നോക്കി. ഞാൻ അക്കൗണ്ട് ഒന്ന് രണ്ട് മൂന്നായി, നാലാമത്തെ. അയ്യോ നല്ല പൊക്കമുണ്ട് കേട്ടോ. അയ്യോടാ, അത് കണ്ടോ, ഒരു കുഞ്ഞിക്ക കുട്ടൻ കണ്ടോ. ഈ നമ്മുടെ ഈശോ നോക്കിയിരിക്കുക. ഡാ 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 ഡാ, നല്ല ഭംഗിയുണ്ട്. ഇതെന്നാ അമ്മയും മോളും പരിപാടി വരുന്നില്ല? അയ്യോ, അങ്ങോട്ട് നോക്കിയാ നിങ്ങൾ കാണണമെങ്കിൽ. എൻ്റെ മൊബൈലാണ് റിങ് ആവുന്നേ. എടി നിക്ക് ബീന, ബീന ബീന നിക്ക് നിക്ക്, അവള് സംസാരിക്കട്ടെ.
ഏ
ബൈ ബൈ വരും, ബൈ ബൈ പറഞ്ഞു പോവാണ്. അപ്പം tata, next video next time, bye. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഹായ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലം വരെ ഇക്കുവാണ് വിളിക്കുന്നത്.